നമുക്ക് ചുരിദാറിൻ്റെ ഒരു വീഡിയോയാണ്. അതിനകത്ത് കോട്ടണിൽ വന്നിരിക്കുന്ന രണ്ട് ടൈപ്പിൽ വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you. വരുന്നത് നമുക്ക് ഇതേപോലെ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു കോട്ടൺ മെറ്റീരിയലാണ്. അതിനകത്ത് കലംകാരിയുടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1490 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുമ്പോൾ ദേ ഇതേപോലെ ഷിഫോണിൽ വരുന്ന ഷോള്, ആ ഷോളിലും ഒരു ത്രെഡ് വീവ് ഡിസൈൻ, ദേ ഇതേപോലെ ഒരു ത്രെഡ് വീവ് ഡിസൈൻ ഇങ്ങനെ ഓൾ ഓവർ the body കൊടുത്തിട്ട് സൈഡിൽ നമുക്ക് ഈ കലംകാരിയുടെ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കലംകാരി കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടം. അടുത്ത് വരുന്ന അതിൻ്റെ അതേ ഒരു ദേ ഇതാണ് അടുത്ത ഷെയ്ഡ് വന്ന് നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ഖാദി ടൈപ്പ് മെറ്റീരിയൽ നമുക്ക് വരില്ലേ, അതേപോലെ ആട്ടോ. ആ ഒരു ഖാദി കോട്ടൺ മെറ്റീരിയൽ പോലെയാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോള് വരുമ്പോൾ ഇതേപോലെയാണ് ഷോള് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ടോൺസ് ആണ്. ഇതേപോലെ ബോട്ടം. ഇതിൻ്റെ റേറ്റ് ഒന്ന് നോക്കിയേ, റേറ്റ് 1490 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത് വരുന്ന അതിൻ്റെ മെറൂൺ, ഇതിനകത്തൊരു ബ്രൗൺ ആ ഒരു ടിഞ്ചിൽ വരുന്ന കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത് കലംകാരിയുടെ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാട്ടോ. ദുപ്പട്ട നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒഴുകി ഒഴുകി ചാടി പോകുന്ന ടൈപ്പ് മെറ്റീരിയലും അല്ല ദുപ്പട്ടയുടെ ആണേലും. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. 1490. അടുത്തത് വരുന്നത് നമുക്ക് അടുത്തത് വരുന്നതും കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ഇതൊരു പർപ്പിൾ ടോണിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ. ഇത് 1190 ഒരു സാറ്റിൻ കോട്ടൺ ഫിനിഷിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണിത്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വരുന്നത്. പർപ്പിൾ ടോൺ സെയിം ടോണിൽ തന്നെ വരുന്ന അതേപോലെ തന്നെ ഒരു സാറ്റിൻ കോട്ടൺ മെറ്റീരിയലിൽ തന്നെ വന്നിരിക്കുന്ന ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ട. നല്ല അടിപൊളി സെറ്റുകളാട്ടോ.
ഇത് 1190 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നോക്കിയാൽ നല്ലൊരു സഫയർ ഗ്രീൻ ടോണിൽ 1190. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. രണ്ടും കോട്ടൺ ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട കോട്ടണിൽ വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. അടുത്ത് വരുന്ന അതിൻ്റെ ഒരു ഗോൾഡൻ മസ്റ്റാർഡ് യെല്ലോയിലേക്ക് വരുന്ന സെറ്റ്. ദേ ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. സെയിം ഡിസൈനും എല്ലാം സെയിം തന്നെയാണ്. ജസ്റ്റ് ആ കളറിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളൂ. നമുക്ക് ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ ചെറിയ ചേഞ്ച് വരും. ഡിസ്റ്റൻസിൽ നിൽക്കുമ്പോഴാണ്. കുഴപ്പമില്ല, ഇത് സെയിം തന്നെയാണ്, സെയിം ഡിസൈൻ തന്നെയാണ്. ഇത് അടുത്ത് വരുന്ന അതിൻ്റെ ഒരു പിങ്ക്, നല്ലൊരു ബ്യൂട്ടിഫുൾ പിങ്ക്. എല്ലാ കളർ ടോൺസും ഇതിനകത്ത് നല്ലതാണ്. നല്ല കളർ ടോൺസ് എല്ലാം വന്നിരിക്കും. പിങ്ക്. ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ പ്രിൻറ്റഡ് ദുപ്പട്ട. 1190. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. നമ്മൾ പോസ്റ്റായിട്ടോ കൊറിയറായിട്ടോ അയച്ചു തരുന്നതായിരിക്കും. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.